സംഘടനയുടെ ഒരു കൂട്ടായ്മ കുറേ കാലമായി ഈ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന വിവിധ സംഘടനയിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്താനുള്ള പ്രശ്നം ഉണ്ടായിട്ടുള്ളത് 29 മാസമായി ഭിന്നശേഷി മേഖലയിൽ കിടപ്പ് രോഗികൾക്ക് ആശ്വാസകിരണം എന്ന് പറഞ്ഞിട്ടൊരു പെൻഷനുണ്ട്. കിടപ്പ് രോഗികളെ നോക്കുന്നവർക്ക് അത് 29 മാസമായി മുടങ്ങിയിട്ട്. മലബാർ മേഖലയിലെ ചില ജില്ലയിൽ പഞ്ചായത്തിലൊക്കെ 3.5 കൊല്ലമായിട്ടുണ്ട്. തെക്കൻ മേഖലയിലൊക്കെ തന്നെ സമ്മർദ്ദം ചെലുത്തിയിട്ട് നേടിയെടുക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഇത്ര 26 മാസം മുതൽ ഉണ്ണികുളം പഞ്ചായത്തിൽ 36 മാസമായി എന്നാണ് ഇന്നലെ പറഞ്ഞത്, ഷക്കീന എന്ന് പറഞ്ഞൊരു അമ്മ പറഞ്ഞത്. അപ്പം വിവിധ മേഖലയിലുള്ള ആളുകൾക്ക് മലമൂത്ര വിസർജനം കിടക്കപ്പായി നടത്തുന്ന ആളുകളാണ്. 5-6 തവണ വസ്ത്രങ്ങൾ മാറണം ഒരു ദിവസം. വളരെ വേദനാജനകമായിട്ടാണ്. നമ്മളൊക്കെ കുറച്ച് ഇതിൽ നടക്കാൻ പറ്റുന്ന കുറച്ച് ആളുകളാണ്. നാടൻ ഭാഷയെ പറഞ്ഞാൽ കുറച്ച് കോലമുള്ള ആളുകളെ വന്നത്. നമ്മൾ കണ്ണിന് മുൻപ് കാണാത്ത വികൃതമായിട്ടുള്ള കുറേ ആളുകളുണ്ട്. അവരെ പ്രശ്നം ഉന്നയിച്ചുകൊണ്ടാണ് നിങ്ങളൊന്ന് പ്രാധാന്യം അതിന് കൊടുക്കുന്നത്. മറ്റൊന്ന് പറയുക വെച്ചാൽ KSRTCയിൽ പാസ് ലഭിക്കണമെങ്കിൽ 50% വൈകല്യം വേണം. വാർഷിക വരുമാനം 20,000 രൂപയായിരിക്കണം. ഒരു വില്ലേജ് ഓഫീസിന് അത് ലഭിക്കില്ല. മറ്റൊന്ന് പറഞ്ഞാൽ കേരള അതിർത്തി കഴിഞ്ഞാൽ ഫുൾ ചാർജ് കൊടുക്കണം. നമ്മളെ സ്റ്റേറ്റിന്റെ ബസ്സിൽ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ അതിർത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാശ് കൊടുക്കണം, ഫുൾ ചാർജ്. കേരളത്തിൽ മാത്രമേ അനുവദിക്കുകയുള്ളൂ നമ്മളെ വണ്ടിയാണെങ്കിൽ. അത് മാറ്റം വരുത്തണം എന്നുള്ളതാണ്, വരുമാന പരിധി ഉയർത്തുക. മറ്റൊന്നെന്ന് പറഞ്ഞാൽ ജീവനക്കാരുടെ കാര്യത്തിൽ അതിനെ പ്രതികരിച്ചിട്ട് ഇവിടെ മധുവേട്ടൻ പറയാം, ഞാൻ പറഞ്ഞതിന് ശേഷം പറയാം, വിശദമായിട്ട് കാര്യങ്ങൾ പഠിച്ച ഒരാൾ കൂടിയാണ്. താൽക്കാലികമായി ജോലി ചെയ്ത് 2024-ന് ശേഷം ആരും ഇതുവരെ സ്ഥിരപ്പെടുത്തിയിട്ടില്ല. പിന്നെ സർക്കാരും അതുപോലെ തന്നെ രാഷ്ട്രീയ പരിഗണനയും വെച്ചിട്ട് അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ കുറച്ച് ആളുകളെ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്, ഭിന്നശേഷിക്കാരല്ല അത്, അവർക്ക് അർഹതപ്പെട്ട തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് അവരെ അകറ്റി നിർത്തുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശമുണ്ട് ഭിന്നശേഷിക്കാരെ ഉൾപ്പെടുത്തണം, അവർ കയ്യിൽ നിന്ന് ജോലികളുണ്ടല്ലോ, അത് ചെയ്യിക്കുന്നില്ല, അവരെ ഒരിക്കലും എടുക്കുന്നില്ല. തൊഴിലുറപ്പ് മേഖലയിൽ അത് പാർട്ടിനോട് പ്രസ്ഥാനത്തിനോട് ഭരിക്കുന്ന അതാത് കാലം ഭരിക്കുന്ന ആളുകളെ ബന്ധപ്പെട്ട് ആളാണ് തീരുമാനിക്കുന്നത്. വളരെ ഒരു നീചമായ പ്രവൃത്തിയാണ്. അർഹതപ്പെട്ട താൽക്കാലിക ജോലിക്കാരൊക്കെ ഇല്ല. അതിന് ശുചീകരണ തൊഴിലാളികൾ പല പേരും ഇട്ടിട്ട് അതിന് നിറവ് കനിവ് എന്നൊക്കെ പേരിട്ടിട്ട് ഈ വേസ്റ്റ് ശേഖരിക്കുന്ന ആളുകളെ നിയമിക്കുന്നതും സർക്കാരിന്റെ അല്ലെങ്കിൽ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ്, ഭരിക്കുന്ന പാർട്ടിന്റെ.